മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ഇന്ദ്രജിത്തും ഭാര്യ പൂർണിമയും. ഇരുവരുടേതും പ്രണയ വിവാഹമായിരുന്നു. വിവാഹത്തിന് ശേഷം ഇന്ദ്രജിത്തിനും പൂർണിമയ്ക്കും ലക്ഷക്കണക്കിന് ആരാധകരായിരുന്നു ഉണ്ടായത്. ഇരുവരോടും സ്നേഹം കാത്തു സൂക്ഷിക്കുന്ന ആരാധകർ ഇന്നുമുണ്ട് എന്ന് വേണം പറയാൻ. പൂർണിമയും ഇന്ദ്രജിത്തും വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഈ താരദമ്പതികളുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഈ താരദമ്പതികളെ സ്നേഹിക്കുന്ന ഏറെക്കുറെ മലയാളികൾക്കും അറിയാവുന്ന താരദമ്പതികൾ തന്നെയാണ് പ്രിയാമോഹനും ഭർത്താവ് നിഹാൽ പിള്ളയും. പൂർണിമ ഇന്ദ്രജിത്തിന്റെ സഹോദരിയും ഭർത്താവുമാണിവർ. ഇന്ദ്രജിത്തിനെയും ഭാര്യ പൂർണിമയും പോലെ തന്നെ ഈ താരദമ്പതികളും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ ഇരുവരും വിശേഷങ്ങളെല്ലാം പങ്കുവച്ചുകൊണ്ട് പലപ്പോഴും എത്താറുണ്ട്. ഇപ്പോൾ ഇതാ ഇരുവരുടെയും ജീവിതത്തിൽ സംഭവിച്ച ഒരു പ്രധാന വിഷയത്തെക്കുറിച്ചുള്ള വാക്കുകളാണ് ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഇപ്പോൾ ഇരുവരുടെയും വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. വിവാഹം എന്ന സങ്കല്പത്തെക്കുറിച്ച് സംസാരിക്കവേ തങ്ങൾ രണ്ടുപേരും വേർപിരിയാൻ തുടങ്ങിയ ഘട്ടത്തെക്കുറിച്ച് ഓർത്തെടുക്കുകയായിരുന്നു നിഹാലും ഭാര്യ പ്രിയയും. മൂന്ന് വർഷം മുൻപ് തങ്ങൾക്കിടയിൽ വലിയ വഴക്ക് നടന്നു. മിഡ് ലൈഫ് ക്രൈസിസ് എന്നാണ് അതിനെ പറയേണ്ടത്. വക്കീൽമാരെ വരെ കണ്ടു. അങ്ങനെ ഒരു ദിവസം കാരണമില്ലാതെ രണ്ടുപേരും വഴക്ക് കൂടാൻ തുടങ്ങി. എന്നാൽ ഒരു ഘട്ടം എത്തിയപ്പോൾ വേർപിരിയലിനേക്കാൾ നല്ലത് ഒന്നിച്ചു ജീവിക്കുന്നതാണ് എന്ന് തന്നെ തോന്നി. അങ്ങനെ കുടുംബക്കാരൊക്കെ ആയിട്ട് സംസാരിച്ചു. അവർ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. ചേച്ചിയും ഏട്ടനുമൊക്കെ നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് തന്നിരുന്നു. പിന്നീട് പിരിയുക എന്നുള്ളത് എടുത്തുചാട്ടമാണ് എന്ന് തോന്നി. പരിഹരിച്ചു തീർക്കാമെന്നും തോന്നി. ബന്ധുക്കളുടെ ഉപദേശം കൊണ്ട് തന്നെ ആയിരിക്കാം അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അത് ഒരിക്കലും തെറ്റായിട്ട് മാറിയിട്ടില്ല. നല്ലത് മാത്രമേ നൽകിയിട്ടുള്ളൂ. ഇന്നത്തെ കാലത്ത് വിട്ടുപോകാൻ എളുപ്പമാണ്. എന്നാൽ പ്രശ്നം പരിഹരിച്ച് മുന്നോട്ട് പോകാനാണ് ബുദ്ധിമുട്ട്. ഞങ്ങൾക്ക് എന്തായാലും മുന്നോട്ട് പോകാൻ സാധിച്ചു. ഞങ്ങളിന്ന് ജീവിതത്തിൽ ഒരുപാട് ഹാപ്പിയാണ്. അന്ന് ചേച്ചി പൂർണിമയും ഇന്ദ്രജിത്ത് ചേട്ടനും നമ്മളോട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഒന്നും സംസാരിക്കാതെ പോയിരുന്നുവെങ്കിൽ ഡിവോഴ്സ് ആയേനെ എന്നും അവർ പറയുന്നു. അതേസമയം ജീവിതത്തിൽ ഇന്ന് സന്തോഷവാന്മാരാണ് എന്നും ജീവിതത്തിൽ ചില തിരക്കുകളൊക്കെ വന്നപ്പോൾ വേർപിരിയേണ്ട ചിന്തകളൊക്കെ മാറിയെന്നും പറയുന്നു. നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.